ഹലോ ഹലോ, അതെ, റീൽസ് റീഹാബിലിറ്റേഷൻ സെന്റർ ആണ്. ഡോക്ടർ ഉപ്പിടാമൂട് ഉൽപ്പലാക്ഷൻ തന്നെയാണ് സംസാരിക്കുന്നത്. ഹൈ, ഞാൻ പറഞ്ഞില്ലേ, റീൽസിന് അഡിക്റ്റ് ആയിട്ടുള്ള ആൾക്കാരുടെ അസുഖങ്ങളെല്ലാം മാറ്റിയിരുന്ന ഡോക്ടർ തന്നെ നിങ്ങൾ ഉദ്ദേശിച്ച ആള് തന്നെയാണ്. ആ, ഫോണിൽ കൂടെ മാറ്റാൻ പറ്റില്ല, നിങ്ങൾ നേരിട്ട് കൊണ്ടുവരൂ. എനിക്ക് പേഷ്യൻറ്റിനെ കാണണം, കണ്ടിട്ട് ചികിത്സിക്കാൻ പറ്റൂ. കൊണ്ടുവരാൻ പറഞ്ഞില്ലേ? ആ ആ ആ കൊണ്ടുവരൂ, വരൂ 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 വരൂ. ഫോണിൽ കൂടെ എങ്ങനെ അസുഖം ചികിത്സിച്ച് മാറ്റുന്നത്? ആൾക്കാരുടെയൊക്കെ ഓരോരോ.
ഡോക്ടർ ഡോക്ടർ ഉപ്പിലിട്ടത്.
ആ, ഉപ്പിലിട്ടതല്ല, കടുവറുത്തത്.
ഏ
ഉപ്പിടാൻ കൂടെ ഉൽപ്പലാക്ഷൻ.
അതെ അതെ അതെ, അതായത് നമ്മുടെ ഈ സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ പ്രശ്നം ഉണ്ടാകുന്നവരൊക്കെ ചികിത്സിച്ച്
അതെ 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 അതെ, അത് തന്നെയാണ്. ഞാനേ ഏ എത്ര പൈസ ഒന്ന് സഹായിക്കാനുള്ള പരിപാടിയൊന്നും പറ്റില്ല, ആ പരിപാടിയില്ല.
സഹായിക്കണം, സഹായിക്കണം ഡോക്ടർ. നിങ്ങൾ ഇവരെയൊക്കെ ചികിത്സിച്ച് റെഡിയാക്കുന്നു പറഞ്ഞു.
അതെ സുഹൃത്തെ, ഞാൻ പറഞ്ഞില്ലേ, ഇതിനേക്കാളും വലിയൊരു വൈറസ് ഉണ്ടായിരുന്നു, ടിക്ടോക്ക്.
അതെ
ആ സാധനത്തിന് ഇവിടെ നാട് കടത്തിയ ആ ഡോക്ടറാണ് ഞാൻ.
ആണോ?
അതെ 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 അതെ.
അപ്പൊ സാറിന് എന്നെ സഹായിക്കാൻ പറ്റും?
ഓ, നിങ്ങൾ കാര്യം പറയൂ.
അതെ, എന്റെ മകള് അവള് കൈവിട്ടു പോയി ഡോക്ടർ.
ആ, പോവും. പിടിപ്പ് ദോഷം, വളർത്തു ദോഷം. നിങ്ങളെ മോള് വഴിതെറ്റി പോയെങ്കിൽ, വല്ലവൻ്റെ കൂടെ പോയെങ്കിൽ അത് നിങ്ങളെ വളർത്തു ദോഷം.
അയ്യോ, അങ്ങനല്ലേ ഞാൻ പറഞ്ഞു. അതായത് ഈ അവൾ ഈ ഫോൺ കണ്ട് കണ്ട് അതിനങ്ങ് അഡിക്റ്റ് ആയി പോയി. ഇപ്പം വീട്ടിലെ ഒരു കാര്യങ്ങളും ശ്രദ്ധിക്കാതെ ഏത് സമയം ഫോണിൽ കളിച്ചുകൊണ്ടിരിക്കുകയാണ് ഡോക്ടർ
അതായത് റീൽസോമേനിയ ഓഫ് the കുളം തോണ്ടീസ്, അതാണ് അസുഖം.
എന്ന് പറഞ്ഞ മനസ്സിലായില്ല.
അതായത് ഈ റീൽസ് ചെയ്ത് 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 കുളം തോണ്ടും, കുടുംബം കുളം തോണ്ടും.
അതെ അതെ.
ആ പ്രശ്നത്തിലാണ്. അത് ചികിത്സിച്ച് മാറ്റാവുന്നതേ ഉള്ളൂ.
ഓ ഓ എന്റെ മോളുടെ പേര് സുഷമ്മ.
എന്താ മോളുടെ പേര്? സുഷമ. കൊണ്ടുവന്നിട്ടുണ്ടോ?
ഓ അതെ അതെ.
ഞാൻ വിളിക്കാം. സുഷമേ.
അയ്യോ, അങ്ങനെ വിളിച്ചാൽ മോള് വരത്തില്ല.
പിന്നെ
അവള് വിളിക്കുന്നതിന് ഒരു പ്രത്യേക ടൈപ്പിലൊരു പേരുണ്ട്, അത് വിളിച്ചാലേ വരൂ.
എന്താണ്?
കലിപ്പന്റെ കാന്താരി. ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ.
ഇതാണ് കുഴപ്പമല്ലേ?
ആ
ഇത് നമ്മളീ പറഞ്ഞില്ലേ, ഈ സോഷ്യൽ മീഡിയ ഉണ്ടല്ലോ, അത് അധികമായാൽ സോഷ്യൽ മീഡിയയും വിഷം.
അതെ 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 അതെ.
അത് ഞാനീ പറഞ്ഞു, ഞാൻ വരുന്നവരും പോണവരടുത്ത് എല്ലാം പറയുന്നത് ഇതാണ്.
ആ
ഇത് നമുക്ക് ഈ അസുഖത്തിൻ്റെ മൂന്ന് ഘട്ടങ്ങളാണ് ഉള്ളത്.
ഓ ഓ
ഇതിൻ്റെ ഒന്നാമത്തെന്ന് പറഞ്ഞാൽ ഇതിനെ തോണ്ടിക്കൊണ്ടിരിക്കും, തോണ്ടൽസ്, അതാണ് തോണ്ടോമേനിയ.
അതെ, അതേ ഫോണിൽ ഏത് സമയം കളിച്ചു
രണ്ടാമത്തേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് creator of the dual personality എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾ തന്നെ പല രൂപങ്ങളായിട്ട് ഇങ്ങനെ അവതരിക്കുകയാണ്.
എന്ന് പറഞ്ഞ. അതെ അതെ,
അതായത് അച്ഛനായിട്ട് വേഷം കെട്ടും, അമ്മയായിട്ട് വേഷം കെട്ടും, പട്ടിയായിട്ട്, പൂച്ചയായിട്ട്, കൊച്ചു കൊച്ചു കുഞ്ഞായിട്ട്, അപ്പൂപ്പനായിട്ട്, അമ്മൂമായിട്ട് അങ്ങനെ വേഷം കെട്ടും.
എല്ലാം ചെയ്തിട്ടുണ്ട്.
മൂന്നാമത്തേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ഈ സോഷ്യൽ മീഡിയയിലൂടെ ഇവർ ആൾക്കാർ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇവർക്ക് കണ്ടന്റ് വേണം.
ആ ആ ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
കണ്ടന്റ് തേടിയുള്ള ഒരു അലച്ചിലാണ്. അലച്ചിലെന്ന് പറഞ്ഞാൽ ഇന്നിപ്പോൾ ബെഡ്റൂമിൽ നിന്നിട്ട് ഒരു റീൽസ് ചെയ്താൽ നാളെ ബാത്റൂമിൽ നിന്ന് റീൽസ് ചെയ്യും, അത് കഴിഞ്ഞ് അടുക്കളയിൽ നിന്ന് റീൽസ് ചെയ്യും, പിന്നെ റീൽസ് ചെയ്യാൻ സ്ഥലമില്ലാതെ വരുമ്പോൾ കണ്ടവൻ്റെ പറമ്പിച്ചാട് റീൽസ് ചെയ്യും, അവിടെയും ചെന്ന് സ്ഥലമില്ലാതെ വരുമ്പോൾ പിന്നെ കണ്ടവനെ തെറി വിളിച്ചു തുടങ്ങും.
ആ അതെ അതെ അതെ, ഉണ്ടുണ്ട്, എല്ലാം ഉണ്ട്.
അതാ അതാണ് ഇതൊക്കെയാണ് ഇതിൻ്റെ പ്രശ്നം.
ഒരു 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 മിനിറ്റ് ഒരു മിനിറ്റ് ഒന്ന് നിർത്തിക്കോണേ, ഒന്ന് നിർത്തിക്കോണേ. ഞാൻ ഇന്നലെ മാന്യമായിട്ടൊരു വീഡിയോ അങ്ങോട്ട് അപ്ലോഡ് ചെയ്തപ്പോൾ അതിനടിയിൽ ഒരുത്തൻ വന്ന് തെറി വിളിച്ചിട്ടുണ്ട്.
ഓ ഓ അത് വേണ്ട മോളെ, എന്തിനാണ് ഇപ്പൊ?
അതെന്താന്ന് ഞാനൊന്ന് ചോദിക്കട്ടെ. മിണ്ടരുത്.
ഓ ശരി ശരി.
നോക്കട്ടെ, ഞാൻ പഠിക്കട്ടെ.
ഹലോ മിസ്റ്റർ, ഞാൻ മാന്യമായ ഒരു വീഡിയോ ഇട്ടപ്പോൾ നിങ്ങൾ അതിൻ്റെ അടിയിൽ വന്ന് എന്തിനാണ് എന്നെ തെറി വിളിച്ചത്? കണ്ണൻ എന്തിൻ്റെ കേടായിരുന്നു?
എടാ പന്ന, എടാ നാറി നിന്നെ, എടാ കള്ളാ നിന്നെ,
നിങ്ങളെന്തിനാ കൂണത്?
അയ്യോ കൂവിയതല്ല, അത് അവൾ ഫുൾ ടൈം തെറി വിളിയാണ്.
പിന്നെ ആ
അപ്പൊ ഞാൻ സെൻസർ ചെയ്ത് ടൂ ഇട്ട് അഡ്ജസ്റ്റ് ചെയ്തതാണ്.
ആ ഒരു ദിവസം എത്ര ഇട്ട് വിടും?
ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് ടൂ വരെ ഇടേണ്ടി വരും.
ആ ഇതിപ്പോ ഇതാണ് സ്റ്റേജ് അല്ലേ?
എടാ എടാ നീ എന്റെ മുന്നിലെങ്ങാനും വന്നാലോട്ടില്ലടാ, നിന്നെ ഞാൻ ശപിക്കുമെടാ, നിന്നെ ഞാൻ ശപിക്കുമെടാ.
എ ബി സി മോളെ, ആരാടി അവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കുന്നേ?
അതാര്?
എ ബി സി മോളെ, നീ ആരെന്നാ നിന്റെ വിചാരം? നിനക്ക് എന്നെ ബാബു മോനെ നിനക്ക് അറിയാൻ മേലത്തോണ്ടോ? ഞാൻ സെലിബ്രിറ്റിയുടെ അപ്പുറത്തേന്റെ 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 സെലിബ്രിറ്റി ആയിരുന്നു. നീ കുറെ നേരമല്ലേ ഇവിടെ കിടന്നുണ്ടോ അതും ഇതും പറയാൻ തുടങ്ങിയിട്ട്. നിനക്ക് എന്നെ അറിയാൻ മേലത്ത നീ ഇത് നീ ചോദിച്ചു നോക്കണോടി സാ ബാബു മോൻ ആരാന്ന്. അല്ല പിന്നെ
നിന്നെ ആരറിയവിടാ, നിന്നെ ആരറിയവിടാ? നീ കലാകാരനാണോ? നീ കലാകാരനാണോ? നിന്നെ ആരെങ്കിലും അറിയുമോടാ?
നിർത്തണേ ഇവിടെ നിന്നുണ്ട്. നിന്റെ നിന്റെ തലയാണോടി എന്നെ എന്നെ സൃഷ്ടിച്ചത്?
അല്ലടാ എന്റെ തന്ത എന്താടാ, എന്താ എന്താ എനക്ക് എന്താ നിനക്ക് എന്തിന്റെ കേട്, എന്തിന്റെ കേട്?
കുറെ നിനക്ക് നാണമില്ല ചൂല. ഏ
എടാ ഞാൻ മാന്യമായിട്ട് ഞാൻ പോകുമ്പോ നീ എന്തിനാടാ ഇതിന്റെ ഇടയ്ക്ക് കയറി വരുന്നത്?
ശരി വന്നോളൂ പിള്ളേടെ കിടന്നുണ്ട്.
വന്നേക്കുന്നു.
Yes doctor.
അതെ, ഗുളിക കൊടുത്തില്ലേ സമയത്ത്?
അല്ല പിന്നെ
ഡോക്ടറെ, ഞാൻ കൊടുത്തപ്പം ഏ, കഴിച്ചിട്ടില്ല, ഒന്ന് കൊടുക്കാവോ ഡോക്ടറെ?
ശബമം ബാബുമാനെ അറിയാൻ മേലത്തോണ്ട് അവക്ക് അവക്ക് എന്നെ അറിയാൻ മേലത്തോണ്ടത് ഇവിടെ ചോദിച്ചു നോക്കണേ എല്ലാവരോടും. ഞാൻ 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 ആരാന്നുള്ളത്.
ഇത് ഒരു പത്ത് മണിയാകുമ്പോൾ കഴിക്കണം ഗുളിക.
എന്നത് പത്ത് മണി എന്ന് പറയുമ്പോ
പത്ത് മണി എന്ന് പറഞ്ഞാൽ കുറേ കഴിഞ്ഞിട്ട്.
കൊറേ കഴിഞ്ഞിട്ട്,
ആ
അതെന്താ?
ഇത് ഇത് ഇതിപ്പോ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇത് ഇങ്ങനെ പറഞ്ഞാൽ കഴിക്കില്ല.
അല്ല, അത് സംഭവം എന്നറിയാം, എനിക്കൊന്ന് ബംഗാളിയാന്ന് തോന്നുന്നു, അതാണ് മലയാളം പറഞ്ഞിട്ട് മനസ്സിലാവാത്ത.
അല്ല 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 അല്ലല്ല ഇത് റീൽസ് അഡിക്റ്റ് ആണ്.
ഏ
ഈ റീൽസുകാരോട് പറയുന്നതിൻ്റെ ഒരു ഒരു ലാംഗ്വേജ് ഉണ്ട്, അത് ഞാൻ പറയാം.
ആ
അതെ, കുറച്ച് കഴിഞ്ഞെന്ന് പറഞ്ഞാൽ A few moments later.
ഓ കുറച്ച് കഴിഞ്ഞിട്ട്.
അതെ.
അല്ല ശരി ശരി ശരി, ഞാൻ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
Few moments later I upload a video.
A B C മോമാരെ നിനക്കത് അറിയാൻ പാടില്ലാത്തോണ്ടടി.
നീ പോടാ
അല്ല ചൂല് അല്ല പിന്നെ.
പോടാ നീ. ഇവ ഇവ എന്തിനു തന്നെ എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നു? ഇതാരിത്?
എന്തിനാ കൊണ്ടുവന്നാ?
ആ
നിന്റെ ഈ റീൽസ് ഭ്രാന്ത് കാരണം ഇത് നിന്നെ ചികിത്സിക്കാൻ വേണ്ടിയാണ് ഇവിടെ കൊണ്ടുവന്നത്.
ഏയ്, ഇവിടെ ആർക്ക് ചികിത്സ?
എനിക്ക് ഭ്രാന്തുണ്ടോ?
ആർക്ക് ഭ്രാന്ത്?
എനിക്ക് ഭ്രാന്തുണ്ടോ?
ആർക്ക് ഭ്രാന്ത്? എന്താ അനാവശ്യം പറയരുത്. മാന്യമായിട്ടിരിക്കുന്ന ഒരു കുട്ടിയുടെ മുഖത്ത് നോക്കി നിങ്ങൾ ഭ്രാന്തുണ്ടെന്ന് പറയാൻ ഒരു കുഴപ്പമില്ല.
കറക്റ്റ് കറക്റ്റ് കറക്റ്റ്.
അല്ല കുട്ടി, ഞാൻ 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 കാന്താരിയുടെ ഭയങ്കര ഫാനാണ്.
എന്റെ പേരെന്ത്? ആണോ? അതേ പിടിക്കും
ഞാൻ ടുട്ടുമോൻ.
ടുട്ടുമോൻ.
അതെ, എനിക്ക് ഒരു റീൽസ് ചെയ്താൽ കൊള്ളാമെന്നുണ്ട്.
ആ റീൽസ് ചെയ്യാം, നമുക്ക് ഒരുമിച്ച് റീൽസ് ചെയ്താലോ?
നമുക്കൊരു റീൽസ് ചെയ്യാം ചെയ്യാം ചെയ്യാം.
ഞാൻ പാട്ടെടുക്കട്ടെ.
ആ പാട്ടെടുക്ക് പാട്ടെടുക്ക്.
No, mama.
എന്തോ ഡോക്ടർ നിങ്ങൾ ഈ കാണിക്കുന്നേ?
ഏ, ഇത് എൻ്റെ ട്രീറ്റ്മെന്റിന്റെ ഒരു ഭാഗമാണ്.
ആ
നമ്മൾ മുള്ളുകൊണ്ട് മുള്ളിനെ മുള്ളിനെ എടുക്കുമെന്ന് പറയില്ലേ?
അതെ അതെ.
അതായത് നമ്മൾ വേറൊരു ആശുപത്രി പോയി കഴിഞ്ഞാൽ ബ്ലഡ് ടെസ്റ്റ് ചെയ്യും, യൂറിൻ ടെസ്റ്റ് ചെയ്യും, എക്സ്റേ എടുപ്പിക്കും. അതുപോലെ എൻ്റെ ഒരു ഇത് ട്രീറ്റ്മെൻറ്റ് ഒരു ടെസ്റ്റാണിത്.
ഓ, അതായത് ഈ റീൽസ് എത്രത്തോളം ആഴത്തിൽ പതിഞ്ഞിട്ടുണ്ടെന്ന് അറിയാം.
എങ്ങനെയുണ്ട്, എത്രയുണ്ട് കുട്ടിക്ക് ഇതിൻ്റെ ആ ഒരു എത്ര ഉണ്ടെന്നുള്ളതാണ്.
ഓ ഓ
ഞാനിത് അപ്ലോഡ് ചെയ്തിട്ട് ഇപ്പൊ വരാട്ടാ.
പിന്നെ ചെയ്താ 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 ഇത് ഞാൻ ട്രീറ്റ്മെന്റ് മാറ്റാം.
എങ്ങനെയെങ്കിലും എന്റെ മോളെ.
ഡോക്ടറെ, ഡോക്ടർ, ആ കൊച്ചുകുട്ടി ഗുളിക കഴിക്കുന്നില്ല ഡോക്ടറെ.
എന്താ ഏത് കൊച്ചുകുട്ടി?
കൊടുത്തപ്പോ തുപ്പിക്കളയുവാ. നമ്മളെ കുഞ്ഞുമോനില്ലേ?
ഓ, അത് കൊടുക്കേണ്ട ഒരു രീതിക്ക് കൊടുക്കണ്ടേ?
അതാരാണ്?
ആ പോയി കൊണ്ടുപോവാ കൊണ്ടുപോവാ.
എന്താ സംഭവം? എന്താണ്?
അതെ, അത് ഈ കൊച്ചു പിള്ളേരുടെ റീൽസ് ചെയ്ത് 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 കൊച്ചു കുട്ടി എന്ന് പറഞ്ഞ് നടക്കുന്ന ഒരു മുതുക്കനാ.
അപ്പൊ കുറെ അന്തേവാസികളുണ്ട് അതിനകത്ത്.
ഇവിടെ ഒരുപാട് ടൈപ്പുണ്ട്. കയറ്റി വിട്ട് കൊണ്ടുവാ. മൂന്ന് പിള്ളേരുണ്ട്. ഇപ്പോഴും അവൻ പിള്ളേന്നും കുട്ടിയെന്നും പറഞ്ഞു കിടക്കുക. അതെ സിസ്റ്ററേ, ഇതൊക്കെ ട്രീറ്റ്മെന്റിന്റെ വേറെ രീതി.
ഓ,
അത് അങ്ങനെ ഗുളിക കഴിക്കുക. ആ സിസ്റ്ററേ, ആ തുടങ്ങിക്കോ തുടങ്ങിക്കോ.
ഞാൻ പാട്ടിട്ട് തരട്ടെ?
ആ പാട്ട് വേണ്ട പാട്ട് വേണ്ട, മറ്റേ മറ്റേ ഇട്ട് അതിട്ടോ അതിട്ടോ അതിട്ടോ.
കളിക്കോ? ആ
ആ
ആ
അഞ്ച് തവണ കേരളത്തിൽ വന്നിട്ടുണ്ട്.
അഞ്ചു തവണ കേരളത്തിൽ വന്നിട്ടുണ്ട്.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട്
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് ഡെനഞ്ചു മുത്തപതി
ജനുവരി മുപ്പതിന് നാഥുറാം വിനായക് ഗോഡ്സെ എന്ന
നാദേ എന്നോ സോക്കട് മോടെ
മതഭ്രാന്തന്റെ വെടിയേറ്റ് ഗാന്ധിജി മരിച്ചു.
പാർത്തിന്റെ വെടിയെടുത്തിട്ട് കാണിച്ച മരുത്തു.
ഇനി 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 ഇത് ഗുളിക കഴിക്കാല്ല. ആ കഴിക്കാം കഴിക്കാം.
എനിക്ക് ഇനിയും വേണ്ട.
ഏ ഇനി പിന്നെ ഇനി പിന്നെ ഇനി പിന്നെ. ആ ഒരു സിസ്റ്ററെ, ആ ഇനി കൊച്ചോ കൊച്ചോ.
ഇനി ഇനി കൊച്ചുകുട്ടിക്ക് പിന്നെ തരാം കേട്ടോ. നടക്ക്. ഓ,
മുതുക്കായിട്ട് കിടന്ന് കാണിക്കുന്ന
ഇങ്ങനെ പല രോഗികളാണ്.
ഡോക്ടർ.
നമ്മൾ ഈ പറഞ്ഞില്ലേ, ഇങ്ങനെ ചികിത്സയുടെ ഒരു ഭാഗമാണ് ഇതൊക്കെ.
ഓ,
ഏട്ടാ, എന്റെ ഏട്ടനെ കണ്ടോ?
ആരെ?
ഏട്ടാ,
നിങ്ങൾ അനിയത്തിയാണല്ലോ.
എന്താ? അല്ല, എന്റെ കാര്യമല്ല.
എന്റെ എന്റെ ചേട്ടാ, എന്റെ ചേട്ടനെ കണ്ടോ ഡോക്ടർ?
ഏ ഏട്ടനെ കണ്ടു? ചേട്ടൻ ഞാൻ എനിക്ക് ഏത് ചേട്ടൻ?
എന്റെ മീശ ചേട്ടൻ. ആ, എന്റെ മീശ ചേട്ടൻ ഇവിടെ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു.
മീശ ചേട്ടനാ? മീശ.
അതെന്താ സംഭവം?
അതെ, ഈ ഈ റീൽസിനകത്ത് ഇതിനകത്ത് മീശ വെച്ചിട്ടൊരുത്തൻ കുറേ സംഭവങ്ങൾ ചെയ്യുമായിരുന്നു. അവൻ മീശയൊക്കെ അങ്ങോട്ട് വെച്ചിട്ട് അവൻ സുന്ദര കുട്ടപ്പനായിട്ട് വരും.
ആ ആ ആ അത്
അവൻ ഒരുപാട് ഫാൻസ് ഉണ്ട്. പല പെമ്പിളരും അവന് വേണ്ടി ജീവിതം മാറ്റി വെച്ചേക്കാ.
ആണാ?
അതിലൊരു പെങ്കൊച്ചാ ഇത്.
അയ്യോ, ഞാൻ മീശ ചേട്ടന്റെ ഭയങ്കര ഒരു ആരാധിക ഏട്ടാ.
മീശ ചേട്ടനെ കാണണോ?
കാണണം ഡോക്ടർ, എനിക്ക് കാണണം. ഞാൻ ആദ്യമായിട്ട് കാണുക.
നിർബന്ധം. ആദ്യമായിട്ട് കാണുകയാണല്ലേ? എന്നാ ഞാൻ കാണിക്കാം. മീശ, ആ
അയ്യോ ഡോക്ടർ, ഞാൻ ആദ്യമായിട്ട് ചേട്ടനെ കാണുവാ. ഞാനേ ചേട്ടനത് കെട്ടിപ്പിടിച്ച ഡോക്ടർ ഒന്നും പറയല്ലേ.
കെട്ടിപ്പിടിച്ച പക്ഷെ പൊട്ടിത്തെറിക്കല്ലേ കേട്ടാ.
നോക്കട്ടെ.
കണ്ടോ, കൺ കുളിർക്കെ കണ്ടോ? അയ്യോ,
എവിടെ ഡോക്ടർ?
ഏ നിൽക്കുന്നു മീശ ചേട്ടൻ.
ഇതല്ല എന്റെ മീശ ചേട്ടൻ.
ഞാൻ കാണിച്ചു തരാം. അതെ അതെ, ഇതിനകത്ത് ക്യാമറ എടുത്ത് ഞാൻ ഇതാ ഞാൻ ഈ ഒരു ഫിൽട്ടർ അങ്ങോട്ടിട്ട് ഇനി ഒന്ന് നോക്കിയ മീശ ചേട്ടനെ.
അയ്യോ എന്റെ മീശ ചേട്ടൻ. അയ്യോ
ഇതന്നെ മീശ ചേട്ടൻ.
ഇതല്ല.
ഇതാ അതാ നോക്കിയ.
അയ്യോ അത് തന്നെ.
ആ ഇത് തന്നെയല്ലേ? അപ്പൊ ഇനിയിപ്പോ ഇങ്ങനെ പിന്നെ പിടിച്ചോ, ഈ മീശ ചേട്ടനെ എപ്പോ കാണുക വെച്ചാലും ഫിൽട്ടർ ഇട്ടെന്ന് നോക്കിക്കോളാം.
ഫിൽറ്റർ ഇട്ടോ?
ആ
അപ്പൊ ഞങ്ങളൊന്ന് മാറിയെന്ന് സംസാരിക്കട്ടെ.
സംസാരിച്ചോ, പക്ഷെ ഫിൽട്ടർ മാറ്റല്ലേ.
പോട്ടെ ഡോക്ടർ.
സംസാരിച്ചോ സംസാരിച്ചോ.
അതെ ഡോക്ടറെ, എന്റെ കാര്യം ഇതെന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാക്കി തരണം.
അതെ, നിങ്ങളെ കാര്യം തീരുമാനം ആക്കാലോ. ആ അതെ,
എന്ത് മോളെ, എന്തുപറ്റി?
പോയച്ചാ, എല്ലാം പോയച്ചാ, എല്ലാം പോയി.
അയ്യോ, എന്റെ മോളുടെ അസുഖം പോയെന്ന്.
അതിവിടെ കാല് കുത്തി അപ്പൊ അസുഖം മാറൂലേ?
അസുഖം മാറിയെന്ന് ആര് പറഞ്ഞു? അസുഖം മാറിയതല്ല പറഞ്ഞേ, എന്റെ ഫോൺ വെള്ളച്ചാട്ടത്തിൽ പോയച്ചാ. തന്നോട് ആര് പറഞ്ഞോ അവിടെ വെള്ളച്ചാട്ടം കൊണ്ടുവെക്കാന്?
അത് സ്വിമ്മിംഗ് പൂള്.
ഞാൻ അവിടെ ഞാൻ അവിടെ ഇന്ന് ഫോട്ടോ എടുത്തപ്പോ എന്റെ ഫോൺ വെള്ളത്തിൽ വീണച്ചാ.
ആ കുഴപ്പം, പഴയ ഒരു ഫോൺ അച്ഛനുണ്ട്, അത് തരാം മോളെ.
വേണ്ട, എനിക്കിനി ഫോൺ അത് വേണ്ടച്ചാ.
വേണ്ട.
ആ ആ
അയ്യോ, മോളുടെ അസുഖം എല്ലാം മാറി. അയ്യോ, സന്തോഷമായി.
അല്ല, എനിക്ക് ആ ഫോൺ വേണ്ടെന്നാ പറഞ്ഞേ.
ഏ
ഒരു ലക്ഷം രൂപയുടെ വേറൊരു ഫോൺ വേണം.
ഒരു ലക്ഷം രൂപ ഫോണോ?
ആ
അതൊന്നും നടക്കണ കാര്യമില്ല.
ഏ ഏ
നടക്ക, എന്തെന്ന് നടക്കാത്തെ, എന്തെന്ന് നടക്കാത്തെ?
നീ ചുമ്മാ വേണേ.
എനിക്ക് ഫോൺ വേണം.
ഏട്ടാ, ഞാൻ ഒരു കാര്യം പറയാം.
ഏ
ഞാൻ ഈ കുട്ടികൾക്ക് ഫോൺ മേടിച്ച് കൊടുക്കരുത്. രക്ഷകർത്താക്കളാണ് കുട്ടികളെ പാഴാക്കുന്നത്. അമിതമായാൽ സോഷ്യൽ മീഡിയ വിഷയം ഞാൻ പറയണില്ലേ.
അതെ.
നിങ്ങൾ ഈ ഫോൺ മേടിച്ചു കൊടുത്ത അന്ന് പോയ കുട്ടികൾ ഈ സോഷ്യൽ മീഡിയയിൽ അഡിക്റ്റ് ആയിട്ട് അവരുടെ ജീവിതം പാഴായി പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നിങ്ങൾ ഞാൻ ഒരു കാര്യം പറയാം, ഇനി കൊച്ചിന് ഫോൺ മേടിച്ച് കൊടുക്കരുത്.
A B C മോമാരെ സൂക്ഷിച്ച് കണ്ട് സംസാരിക്കണോടോ?
ഏ
ബ്യൂട്ടിഫുൾ. താൻ എന്താ എന്നെ കുറിച്ച് വിചാരിച്ചത്? എടോ, ഞാൻ സെലിബ്രിറ്റിയുടെ അപ്പുറത്തിന്റെ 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 ഒരു മനുഷ്യനാ. താൻ എന്നാ പുഴുകിയ ഒരാളാണോ? ഞാൻ ചമ്മന്തി ഇറക്കി അരച്ചു വെച്ച് കഴിഞ്ഞാൽ ഒരു സെലിബ്രിറ്റി എങ്ങനെ ആഹാരം കഴിക്കും? ചമ്മന്തിയാണോ ഒരു സെലിബ്രിറ്റി കഴിക്കേണ്ടത്?
ബാബു ബാബു
ബാബു മുഹമ്മദിനെ കുറിച്ച് അറിയാൻ പാടില്ലാത്തോണ്ടാ.
അല്ല അല്ല ഡോക്ടറെ ഡോക്ടറെ ഇവനോട് ഇങ്ങനെയൊന്നും ചികിത്സ ചെയ്തിട്ട് കാര്യമില്ല.
അല്ല പിന്നെ
നല്ല രണ്ടടി കൊടുത്തു കഴിഞ്ഞാൽ ഇവന്റെ അസുഖം മാറും.
പാടാ,
ഞാൻ കൊടുക്കാം.
ഏ
ഇങ്ങോട്ട് പാടാ.
ആണോ?
അത് വേണ്ട,
മുഹമ്മദിനെ കുറിച്ച് നിനക്ക് അറിയാൻ പാടില്ലാത്തോണ്ടാ.
വേണ്ട വേണ്ട വേണ്ട, അടിക്കണ്ട.
അല്ല, സത്യം പറഞ്ഞാ ഇവരെയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇവരിങ്ങനെ ആയിപ്പോയതേ ഇവരെ കുറ്റം കൊണ്ട് മാത്രമല്ല, വീട്ടിൽ ഇരിക്കുന്നവരാണ് ഇതിനെ സപ്പോർട്ട് ചെയ്തത്. സത്യം പറഞ്ഞാൽ അവർക്ക് വേണം ആദ്യം അടി കൊടുക്കാൻ.
അത് അങ്ങനെയാണെങ്കിൽ എന്നെ തല്ലിക്കോ.
അതിന് ഡോക്ടർ
എന്റെ മോനാ. ആ അവന്റെ ബർത്ത്ഡേക്ക് ഞാനൊരു ഫോൺ ഗിഫ്റ്റായിട്ട് മേടിച്ചു കൊടുത്ത് അന്ന് മുതൽ അവൻ വഴി തെറ്റിപ്പോയി.
അത് ശരി. അപ്പൊ സ്വന്തം വീട്ടിൽ ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായിരുന്നിട്ടാണ് സാറ് നമുക്ക് ക്ലാസ് എടുക്കുന്നല്ലേ?
സ്വന്തം അനുഭവത്തിൽ നിന്നൊരു പാഠം പഠിച്ചോണ്ടല്ലോടോ ഞാൻ ഈ ബോർഡ് ഇവിടെ വെച്ചേക്കുന്നേ. അമിതമായാൽ സോഷ്യൽ മീഡിയയും വിഷം.
സത്യം.